ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുവാൻ ഭാഗ്യം ലഭിച്ച ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനിവിടെ 2019 ഉടമ്പടി എടുത്താണ്. എൻ്റെ പേര് ജോസഫ്, ചെല്ലാനം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജീവിത പങ്കാളി 26 വർഷത്തോളമായിട്ടുണ്ട്, ആർത്രൈറ്റിസ് രോഗിയാണ്. അതേപോലെ ഞാനും നല്ലൊരു മദ്യപാനിയും പുകവലിക്കും അടിമപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം 42 വർഷമായിട്ട് പഴക്കമുള്ള എൻ്റെ മദ്യപാനവും പുകവലിയും പൂർണ്ണമായിട്ട് എനിക്ക് മാറിക്കിട്ടി. 6 വർഷമായിട്ട് ഇപ്പോൾ വരെ ഞാനിതിന് തൊട്ടിട്ടില്ല. അതിനുള്ള പ്രലോഭനങ്ങളൊന്നും എനിക്കുണ്ടായിട്ടുമില്ല. ഇപ്പം മദ്യപിക്കുന്നവരുടെ കൂട്ടത്തിലിരുന്നാലും പുകവലിക്കുന്നവരുടെ കൂട്ടത്തിലിരുന്നാലും എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാറില്ല. കാരണം ഞാനൊരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് ആദ്യമേ വീട്ടുകാരുടെ അടുത്ത് പണിക്ക് ചെല്ലുമ്പോൾ തന്നെ ബാർക്കിലാണ് കേട്ടോ ഇന്ന് സാധനം ഉണ്ടാകുമെന്ന് ചോദിച്ചിട്ടേ പണി തുടങ്ങുള്ളൂ. അങ്ങനെയായിരുന്നു എൻ്റെ ശീലം. അതിൽ നിന്നെല്ലാം എനിക്ക് പൂർണ്ണമായിട്ട് വിടുതൽ കിട്ടി. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സഹോദരനും ജീവിത പങ്കാളിയും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഉടമ്പടിയിൽ വെച്ച് ഒരു 6 മാസത്തിന് ശേഷം അവർ തമ്മിൽ കൂടി കഴിയുവാനും നല്ല രീതിയിൽ ജീവിക്കുവാനും അവർ തുടങ്ങി. അതേപോലെ തന്നെ 2022 ഞാൻ ജോലി ചെയ്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് നട്ടെല്ലിന് വേദനയുണ്ട്. ഞാൻ ആദ്യം ഒരു ന്യൂറോ സർജറി കഴിഞ്ഞ ആളാണ്. നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്ത് ശീലിക്കുന്നതാണ്. എന്നിരുന്നാൽ തന്നെ ജോലി ചെയ്യുന്നതിനും ഒന്നിനും എനിക്ക് ബുദ്ധിമുട്ടില്ലാതില്ല. ഒരു പ്രാവശ്യം ജോലി ചെയ്ത് നിൽക്കുമ്പോൾ എനിക്ക് നട്ടെല്ലിന് നല്ല വേദനയും പതകിന് വേദന ഉണ്ടായിരുന്നു. ഏകദേശം 2 മാസത്തോളം ഞാൻ മെഡിസിൻ കഴിച്ചെങ്കിലും എനിക്കതുകൊണ്ട് യാതൊരുവിധ ഫലങ്ങളും ഉണ്ടായില്ല. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ തലക്ക് കൈവച്ച് പ്രാർത്ഥിക്കുകയും സത്യപൂശി പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം പിന്നെ എനിക്കിതുവരെ ആ ഒരു പ്രശ്നം, വേദന എന്ന് പറയുന്ന സാധനം എനിക്കുണ്ടായിട്ടില്ല. അതേപോലെ എൻ്റെ ജീവിത പങ്കാളി ആർത്രൈറ്റിസ് പേഷ്യൻ്റാണെന്ന് ഞാൻ പറഞ്ഞു. ജീവിത പങ്കാളിയുടെ രോഗം ഇതുവരെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അതായത് ഏത് സമയത്തും കൈകാലുകൾക്ക് വേദനയും നീരും വരും നിൽക്കുന്ന നിപ്പിൽ. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ കൊണ്ടുവന്ന അച്ഛനെ കൊണ്ട് തലക്ക് കൈവച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് പോയതിന് ശേഷം വല്ലപ്പോഴും വേദന ഉണ്ടാകാറുണ്ട്. അത് വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞാൽ ഒരു തുള്ളി തൈലമെടുത്ത് എൻ്റെ നെറ്റിയിലും ജീവിത പങ്കാളിയുടെ നെറ്റിയിലും മക്കളുടെയും പേരക്കുട്ടിയുടെയും നെറ്റിയിലും ഞാൻ പൂശിയെ പ്രാർത്ഥിക്കാറുണ്ട്. അതേപോലെ തന്നെ വേദന എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ തൈലം പൂശി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ വേദന ഉണ്ടാകാറില്ല എൻ്റെ ജീവിത പങ്കാളിക്ക്. അതുപോലെ തന്നെ കഴിഞ്ഞ ജനുവരിയിൽ എൻ്റെ മൂത്ത മകനൊരു വീട് വെക്കണം അഭിഷേകൻ എന്നോട് പറഞ്ഞു. അപ്പോൾ 2 വർഷം മുമ്പ് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. അതും പരിശുദ്ധ അമ്മയുടെ കൃപയാൽ തന്നെ ആ സ്ഥലം വാങ്ങിക്കാൻ ഞങ്ങൾ സാധിച്ചത്. വീട് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഫെബ്രുവരിയിൽ ഉടമ്പടി പുതുക്കാൻ വന്നു. ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നു. കഴിഞ്ഞ 2023 ജൂൺ 6-ാം തീയതി കല്ലിട്ടു പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ വാർക്കൽ കഴിഞ്ഞതിന് ശേഷം പണിക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടായി, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി. എന്നിട്ട് തന്നെ എനിക്ക് വേറൊരു കാര്യം ചെയ്യാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഈ പണി തുടങ്ങണമെന്ന് മകൻ പറഞ്ഞത് ജീവിത ഉടമ്പടിയിൽ വെച്ചതിന് ശേഷം ഞാനിവിടുന്ന് പോകുമ്പോൾ ആ വീടിനെ പണിയാനായിട്ട് ഷെഡ് വെക്കുമ്പോൾ അതിൽ ഈ മാതാവിൻ്റെ ഒരു രൂപം പ്രതിഷ്ഠിക്കണമെന്ന് കരുതി ഞാനിവിടുന്നൊരു രൂപം വാങ്ങിച്ചുകൊണ്ട് പോയിരുന്നു. എല്ലാ ദിവസവും പണി തുടങ്ങുന്നതിന് മുൻപ് അമ്മയുടെ മുമ്പിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ജോലിക്കാരെയും എല്ലാവരെയും സമർപ്പിച്ചിട്ടേ ഞാൻ ജോലി തുടങ്ങാറുള്ളൂ. അതേപോലെ തന്നെ കഴിഞ്ഞ മാസം 26-ാം തീയതി ആ വീടിൻ്റെ പണി പൂർണ്ണമായി തീർന്ന് അതിൽ കയറി താമസിക്കുവാനുള്ള ഭാഗ്യം നൽകി മാതാവും തിരുക്കുമാരൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ ഇളയ മകൻ 3 വർഷമായി വിദേശത്ത് ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്തൊരു കാര്യമാണ്. അയാൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച് പല രീതിയിൽ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് എന്നിട്ടും വിദേശത്ത് പോകാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഈ കാര്യം ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ ഉടമ്പടിയിൽ വെച്ച കാര്യമാണ്. നവംബർ മാസം 25-ാം തീയതി മകനെ വിദേശത്ത് പോകാനും അവിടെ ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് ഡിസ്ക് സംബന്ധമായ രോഗത്താൽ വളരെയേറെ വിഷമിച്ചു കഴിയുന്ന ഒരാളായിരുന്നു. അതായത് ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടില്ല എന്ന് പൂർണ്ണമായിട്ടും ഡോക്ടർമാർ വിധിയെഴുതിയതാണ്. ഞാനങ്ങനെ ആ സഹോദരനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, ഞാൻ ഉടമ്പടിയിൽ വെച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സഹോദരൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ സഹോദരനെ കാലിന് മുടന്ത് കൂടാതെ, അതായത് ഇങ്ങനെ തൊങ്ങി തൊങ്ങിയാണ് നടക്കുന്നത്, ഇപ്പം അങ്ങനെ കൂടാതെ നല്ല രീതിയിൽ നടക്കാൻ സാധിക്കുന്നുണ്ട്. വേദനകൾക്ക് നല്ല ആശ്വാസമുണ്ട്, ഓപ്പറേഷൻ വേണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ 2 സഹോദരിമാർ ഹൈന്ദവരാണ്, ക്യാൻസർ രോഗത്താൽ വിഷമിച്ച് കഴിയുന്നവരാണ്. അവർ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് രണ്ടുപേർക്കും നല്ല രീതിയിൽ ക്ലിയർ ആകില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ കേസാണ്. ആ രോഗാവസ്ഥ ഞാൻ നേരിട്ട് കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരാളിപ്പോൾ ഏകദേശം 90% റിക്കവറി ചെയ്ത് പൂർവ്വസ്ഥിതിയിൽ ജോലി ചെയ്യാനും വീട്ടു ജോലി ചെയ്യാനും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. കാരണം വെച്ചാൽ ഒരാൾക്ക് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ല എന്ന് ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സഹോദരനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു സഹോദരിക്ക് ഇപ്പോൾ ഏകദേശമൊക്കെ ഒരുമാതിരിയൊക്കെ നന്നായി വന്നിട്ടിരിക്കുന്നു. മരുന്നുണ്ട്, എന്നിരുന്നാൽ തന്നെയും പഴയ സ്ഥിതിനേക്കാളൊക്കെ ഒരു 10-75% സുഖം പ്രാപിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് 2 കെട്ട് വിത്രം വാങ്ങിച്ചു പോകാറുണ്ട്. അത് ഞാനിവിടുന്ന് എരമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ്സിറങ്ങിയാണ് ഞാൻ പോകുന്നത്. ഏകദേശം ഒരു 100 മീറ്റർ ഞാൻ നടക്കുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ഈ പേപ്പർ തീർന്നിരിക്കും. അത് ഒരെണ്ണം എനിക്ക് ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുപോകാൻ പോലും ഉണ്ടാകില്ല. എന്നിരുന്നാൽ തന്നെയും അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ രോഗികളെ സന്ദർശിക്കുന്നത്, രോഗികൾ ആയി ആരെങ്കിലും വീടുകളിൽ കിടക്കുന്നുണ്ടോ, മോശമായ അവസ്ഥയിലാണ് എന്നറിഞ്ഞാൽ അവരുടെ വീടുകളിലെത്തി അവർ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് നൽകി തന്ന് എന്നെ കാരുണ്യപരം അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഈ ഒരു സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് ഉടമ്പടി ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുവാനുള്ളൊരു ശ്രമം ഉണ്ട് എന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. അതിന് 10-43 വർഷത്തോളം ഉണ്ടായിരുന്ന നന്മയല്ലാത്ത ശീലങ്ങളെല്ലാം ഉടമ്പടിയിലൂടെ എടുത്തു മാറ്റപ്പെടുന്നു. ആക്കുന്ന കൃപയുടെ ഈ ജീവിതത്തിന് തടസ്സമായിട്ടുള്ളതെല്ലാം ഉടമ്പടിയിലെ നിബന്ധനകളുടെ ഭാഗമായിട്ട് തന്നെ എടുത്തു മാറ്റുന്ന തരത്തിലൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്രാർത്ഥന ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ കൃപയ്ക്ക് തടസ്സമായ ആ ശീലങ്ങളെല്ലാം മാറി. ഇപ്പം സാക്ഷ്യം പറഞ്ഞതിൽ നല്ലൊരു ശതമാനം സമയം സാക്ഷ്യം പറഞ്ഞത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും അത് തന്നെ ഫലമായിട്ട് കാണുവാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ് സാക്ഷ്യം. അതിൽ പിരിഞ്ഞിരുന്നവർക്ക് പോലും ഒരുമിച്ച് വരുവാനായിട്ട് പ്രാർത്ഥിച്ച് അതൊക്കെ സാധ്യമായെന്നുള്ളതും, പിന്നെ തൻ്റെ ഒരു ജീവിതശൈലിയിലുടനീളം ഉടമ്പടിയുടെ കാര്യങ്ങൾ, അതിപ്പോൾ ഒരു ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഇതെല്ലാം പരിശുദ്ധാമ്മയ്ക്ക് പ്രതിഷ്ഠിച്ച്, അപ്പോൾ ഇതൊരു ജീവിത രീതിയാണെന്നുള്ള കാര്യം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. ഇതൊരു ഉടമ്പടി ഒരു പ്രാർത്ഥനയുടെ സമയത്തിനുള്ളതല്ല, അതൊരു ജീവിതത്തിൽ 24/7 ഒരു പ്രാർത്ഥനയിലായിരിക്കുന്ന ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിക്ക് ഒരു ഞായറാഴ്ചത്തേക്ക് 2 മണിക്കൂറത്തേക്കോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയം മാത്രമല്ല, ഉടമ്പടി എന്നത് നിത്യജീവൻ വരെ നീളുന്നൊരു പദ്ധതിയാണെന്നുള്ളൊരു ബോധ്യം ഒരുപക്ഷെ ഉടമ്പടി എടുക്കുന്നവർക്കുണ്ടാവേണ്ടതാണ്. അപ്പം ആ ഒരു കാര്യത്തിൽ ഉടമ്പടി കൂടുതലായിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും അപ്പോൾ ലഭിക്കുന്ന സമയമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ഒപ്പം ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും അങ്ങനെ വ്യക്തമായിട്ട് ഉടമ്പടിയിൽ മുന്നോട്ട് പോകാനുള്ള ശ്രമമുണ്ട്. പിന്നെയും പരിശുദ്ധ അമ്മയുടെ വലിയ അനുഭവം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും കരങ്ങളടിച്ച് ദൈവപിതാവിന് നന്ദി പറയുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.